കൂട്ടുകാരെ, ദാ ഇന്നൊരു ഷോപ്പിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളുടെ വീട് മന്നത്താണല്ലോ. മന്നത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. ഇതിൽ നല്ല എല്ലാ തരക്കാർക്കും, അതായത് പാവപ്പെട്ടവർക്കും മീഡിയം ലെവലിലുള്ളവർക്കും പണക്കാർക്കും ഒക്കെ പറ്റിയ മെറ്റീരിയൽസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഇവരുടെ സ്റ്റാഫാണ് കേട്ടോ. നല്ല സെലക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അത് വാരി വലിച്ചൊന്നുമില്ല. എല്ലാവരുടെയും ട്രെൻഡ് അനുസരിച്ചിട്ടും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അതാ ഇതൊക്കെ 200 രൂപയാണ് ഈ ടോപ്പിനുള്ളൂ, ടോപ്പുകൾക്ക്. പിന്നെ അതേ നമ്മളുടെ പർദ്ദയ്ക്കും എന്താ പറയുക, മെറ്റീരിയൽസിനൊക്കെ അനുസരിച്ചിട്ടുള്ള പല വെറൈറ്റി തുണികളിലുള്ള സ്കാർഫ്, മഫ്ത ഷോളുകളൊക്കെ ഉണ്ട്. പിന്നെ പർദ്ദ ഐറ്റംസ് പല വിലയിലുണ്ട് കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഗതികളാണ്. പിന്നെ അത്തറുകളുണ്ട്, പെർഫ്യൂംസ്, അത് പല ബ്രാൻഡിന്റെ ഉണ്ട് കേട്ടോ. എല്ലാത്തരം തുണികളും ഉണ്ട്, ജീൻസ്. പിന്നെ ഓഫറിൽ ഇവർ ഒരു ഇത്ര കാലം കഴിയുമ്പോൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഓഫറിലിടും. ഞാൻ ഇത് നോക്കിയിട്ടാട്ടോ ഞാൻ ഓഫറിൽ നിന്ന് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നല്ല ജീൻസ്, കുട്ടികൾക്ക് പറ്റിയ, കൗമാരപ്രായത്തിലുള്ള ടീനേജേഴ്സിന് പറ്റിയ ജീൻസൊക്കെ ഉണ്ട്. 200 രൂപ മുതൽ, 200 രൂപയല്ലേ ഈ ജീൻസിന്?
അതെ അതെ.
ദാ ഇതിനൊക്കെ 200 രൂപയാണ്. പിന്നെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ദാ ഈ എന്താ പറയുക, കോട്ട് സെറ്റ് ചുരിദാർ മോഡലിലുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മെറ്റീരിയൽ. കോട്ട് സെറ്റിനെ കുറിച്ച് ഇത്തയോട് ചോദിക്കാം.
ഇതൊരു കോട്ട് സെറ്റ് ആണ്. ഇതിന് വെറും 890 രൂപയെ നമുക്ക് ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
ചുരിദാർ മോഡലാണ് അല്ലേ?
അതെ, ഇത് ഷോൾ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
ഷോളില്ലാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഈ ഒരു ലെങ്ത് ആണ് വരുന്നത്. നല്ല ഇതിന് വെറും 890 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
എത്ര രൂപയാണ് ഇതിന്? 890 രൂപ അല്ലേ? ഇതിൻ്റെ ഷോർട്ടായിട്ടുള്ള കോട്ട് സെറ്റ് ഉണ്ടാവും അല്ലേ?
അതെ,
ഇത് ഷോപ്പിൽ കച്ചവടത്തിനായിട്ട് എത്തിച്ചിരിക്കുന്ന ഒരു പുതിയ ഐറ്റാണ്, ചുരിദാർ സെറ്റാണ്, ഫങ്ഷനൊക്കെ പറ്റുന്നത്. എത്ര രൂപയാണ് ഇത്ത ഇതിന്?
ഇത് വെറും 1250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ പല കളറിലും ഉണ്ട്, പല സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്.
ദേ പല കളറുകളിൽ എത്തിയിട്ടുണ്ട്. ദേ ഇതൊരു കളറാണ്. കടയുടെ ഹൈലൈറ്റ് എന്ന് ഞാൻ കാണുന്നത് ഈ ഓഫർ സോണും പിന്നെ മഫ്തകൾ പല മെറ്റീരിയൽസിലുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് റോഡ് സൈഡ് തന്നെയാണ്. KSRTC road, പറവൂരിൽ നിന്നും ആലുവയ്ക്ക് പോകുമ്പോൾ മന്നത്താണ്. ഹയ ഫാഷനാണ് കേട്ടോ ഈ കടയുടെ പേര് കണ്ടില്ലേ, ഹയ ഫാഷൻ. വേറൊരു ഐറ്റം കാണിച്ചു തരും. പുകയ്ക്കണ ഊത് പോലുള്ള സംഗതികളുണ്ട് കേട്ടോ.
ഇതാണ് പല സ്മെല്ലില്ലാത്തത്, വേറെ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഇത് വരുന്നത്.
ഈ ജീൻസിനൊക്കെ 200 രൂപയാണ് കേട്ടോ ഓഫറിൽ വന്നിരിക്കുന്നത്. ടീനേജേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ്. എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നിയിട്ട് ഞാൻ മോൾക്കെടുത്തു. അബായ 790 ഓഫർ റേറ്റ്.